ചന്ദ്രയാൻ റോബറിൻറെ പുതിയ ദൃശ്യങ്ങൾ പുറത്ത്. ചന്ദ്രയാൻ ദൗത്യത്തിൻറെ നിർണായകമായ ഘട്ടങ്ങളുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ദേശീയ ബഹിരാകാശ ദിനം നാളെ രാജ്യം ആഘോഷിക്കാനിരിക്കെയാണ് ISRO ചിത്രങ്ങൾ പങ്കുവച്ചത്. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, നമുക്കറിയാം ISROയുടെ ദിനമാണ് നാളെ. അതിന് മുന്നോടിയായിട്ടാണ് ചന്ദ്രനിൽ നിന്നുള്ള വളരെ വേറിട്ട ദൃശ്യങ്ങൾ, ഇന്നേ വരെ നമ്മൾ കാണാത്ത ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, തീർച്ചയായും ഏറെ വ്യത്യസ്തമായ ദൃശ്യം, അതിന് സമാനമായ ഏറെ വ്യത്യസ്തമായ അല്ലെങ്കിൽ ഏറ്റവും ഫലപ്രദമായ പല വിവരങ്ങളുമാണ് നമുക്ക് ലഭിക്കുന്നത്. ചന്ദ്രയാൻ റോവറിൽ നമുക്കറിയാവുന്നതാണ് ആൽഫ പാർട്ടിക്കിൾ സ്പെക്ട്രോമീറ്റർ എന്ന് പറയുന്ന APXM എന്ന് പറയുന്ന ഒരു യന്ത്ര സംവിധാനമുണ്ട്. ഈ ആൽഫ പാർട്ടിക്കിൾ സ്പെക്ട്രോമീറ്റർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഈ ആൽഫ പാർട്ടിക്കിൾ സ്പെക്ട്രോമീറ്റർ നിരീക്ഷിക്കുന്നത് പ്രധാനമായും ചന്ദ്രപ്രതലത്തിലെ ധാതു ലവണങ്ങളുടെ, അതായത് മാഗ്നീഷ്യം, കാർബൺ, അങ്ങനെ വിവിധങ്ങളായ 11ഓളം ധാതുക്കൾ ഈ ചന്ദ്രപ്രതലത്തിലുണ്ട് എന്നാണ് ഈ പാർട്ടിക്കിൾ റിസർച്ചിന്റെ ഭാഗമായി നടത്തിയ എക്സ്റേ സ്പെക്ട്രോമീറ്റർ കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണ്ടെത്തിയിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്പെക്ട്രോമീറ്റർ സഞ്ചരിച്ച്, അതായത് നമുക്കറിയാവുന്നതാണ് പ്രഗ്യാൻ റോവർ അവിടെ ഇറങ്ങിയതിന് ശേഷം 103 മീറ്ററോളം മൊത്തം സഞ്ചരിച്ചു ആ ചന്ദ്രപ്രതലത്തിൽ. ഈ സഞ്ചരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ സ്പോട്ടുകൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ചന്ദ്രന്റെ പ്രതലത്തിൽ വൈറ്റ് നിറത്തിൽ, വെള്ള നിറത്തിലുള്ള സ്പോട്ടുകളായി മാർക്ക് ചെയ്ത പ്രദേശങ്ങളിൽ നിന്നും സാമ്പിൾ എടുത്ത് ആ പ്രദേശത്തിന്റെ അവിടുത്തെ മണ്ണിന്റെ വിവിധ ഘടകങ്ങളിലുള്ള ആ ലോഹ സാന്നിധ്യവും അതുപോലെ തന്നെ മറ്റ് മിനറൽസിന്റെ സാന്നിധ്യവുമാണ് പരിശോധിച്ചത്. ഈ മിനറൽസിന്റെ സാന്നിധ്യം പരിശോധിച്ച ആൽഫ സ്പെക്ട്രോമീറ്ററിന്റെ ആ ചിത്രങ്ങളും അതുപോലെ തന്നെ ഈ പരിശോധന നടന്ന പ്രദേശത്തിന്റെ ചിത്രവുമാണ് ഇപ്പോൾ ISRO പുറത്തുവിട്ടിരിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, വിനോദ് നേരത്തെ പറഞ്ഞതുപോലെ നാളെ അന്താരാഷ്ട്ര ദേശീയ ബഹിരാകാശ ദിനം ആഘോഷിക്കാനിരിക്കുകയാണ് ഭാരതം. ചന്ദ്രനിൽ 23-ാം തീയതി ഓഗസ്റ്റ് 23-ന് ചന്ദ്രനിൽ ചന്ദ്രയാൻ ഇറങ്ങിയ ആ ദിവസമാണ് ദേശീയ ബഹിരാകാശ ദിനമായി കണക്കാക്കുന്നത്. ആ ആദ്യത്തെ ദേശീയ ബഹിരാകാശ ദിനം ആഘോഷിക്കാനിരിക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഫിസിക്കൽ റിസർച്ച് ലാബറട്ടറി അഹമ്മദാബാദിന്റെ ISROയുടെ തന്നെ ഫിസിക്കൽ റിസർച്ച് ലാബറട്ടറിയിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു വിവരം പുറത്തു വരുന്നത്. നമുക്കറിയാവുന്നതാണ്, ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഏറെ പുതുമ നിറഞ്ഞതും ഏറെ ഗൗരവം നിറഞ്ഞതുമായ വിവിധ വിവരങ്ങൾ, നിരവധിയായ വിവരങ്ങൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനമായത് ചന്ദ്രപ്രതലത്തിലെ താപനില വളരെ കൃത്യമായി അളന്നു എന്ന് തന്നെയാണ്. അത്തരത്തിൽ താപനില അളന്നപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ഒരു സ്പെക്ട്രോസ്കോപ്പിന്റെ പഠനത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന അവിടുത്തെ മിനറൽസിന്റെ സാന്നിധ്യം സംബന്ധിച്ച സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും എക്സ്റേ പാർട്ടിക്കിൾ സ്പെക്ട്രോമീറ്ററിൽ നിന്നുമുള്ള വിവരങ്ങളുടെ കൂടി അനാലിസിസിൽ നിന്നാണ് കൃത്യമായി ധാതുലവണങ്ങളുടെ വലിയൊരു സാന്നിധ്യം, ധാതുക്കളുടെ വലിയൊരു സാന്നിധ്യം ആ പ്രദേശത്ത്, അതായത് ഈ പരിശോധന നടത്തിയ ദക്ഷിണ അർദ്ധഗോളത്തിലെ ആ പ്രദേശത്ത്, ചന്ദ്രന്റെ ദക്ഷിണാർദ്ധഗോളത്തിലെ റോവറും ചന്ദ്രയാനുമെല്ലാം സഞ്ചരിച്ച സ്ഥലത്ത്, അതല്ലെങ്കിൽ പ്രഗ്യാൻ റോവറും വിക്രം ലാൻഡറും സഞ്ചരിക്കുകയും ഇറങ്ങുകയും ചെയ്ത സ്ഥലത്ത് കൃത്യമായ പരിശോധനകൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതലത്തിലെ ധാതുലവണങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരുന്നതും ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് ഏത് വിവരങ്ങളെ, ഏത് യന്ത്ര സംവിധാനങ്ങളെ ഉപയോഗിച്ചാണ് അത് കണ്ടെത്തിയതെന്നും അതുപോലെ തന്നെ നടത്തിയ പ്രദേശങ്ങളെ സംബന്ധിച്ചുള്ള ഒരു മാർക്കിംഗ് ഉൾപ്പെടെയുള്ള ചിത്രങ്ങളുമാണ് നമുക്കിപ്പോൾ ISRO പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ചിത്രങ്ങളിൽ വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും, ആ ചാന്ദ്രപ്രതലത്തിൽ ഗർത്തങ്ങൾ നിറഞ്ഞ ചാന്ദ്രപ്രതലത്തിന്റെ മുകളിൽ തന്നെ പലയിടങ്ങളിലായി വെള്ള നിറത്തിൽ ഓരോ പുള്ളികൾ കാണാൻ സാധിക്കുന്നുണ്ട്. ചതുരത്തിലുള്ള ചെറിയ ചെറിയ പുള്ളികൾ. ആ പുള്ളികളെല്ലാം തന്നെ ഉള്ളിടത്തു നിന്നാണ് ഈ സാമ്പിളുകൾ ശേഖരിക്കുകയും അത് പൊടിച്ച് ബാഷ്പീകരിച്ചതിന് ശേഷം അത്തരത്തിലുള്ള ചില പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള മിനറൽസിന്റെ സാന്നിധ്യം ഈ സ്പെക്ട്രോസ്കോപ്പ് ഉപയോഗിച്ച് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. തീർച്ചയായും ഈ ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ ഏറ്റവും പ്രധാനമാണ്. കാരണം ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന ആദ്യ രാജ്യമാണ് ഭാരതം. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തെ ചന്ദ്രന്റെ പ്രതലത്തിനെ സംബന്ധിച്ച അടിസ്ഥാന സ്വഭാവമൊന്നും തന്നെ നമുക്ക് ലഭ്യമായിരുന്നില്ല. എന്നാൽ ഇത് സംബന്ധിച്ച് വലിയ വിവരങ്ങളാണ് ചന്ദ്രപ്രതലത്തിലെ താപനില, ചന്ദ്രപ്രതലത്തിലെ അന്തരീക്ഷത്തിന്റെ അവസ്ഥ, ചാന്ദ്രപ്രതലത്തിലെ ധാതു ലവണങ്ങളുടെ അവസ്ഥ, ആ മണ്ണിന്റെ പ്രത്യേകത, ഇതെല്ലാം തന്നെ വലിയ വിവരങ്ങളാണ് ചന്ദ്രന്റെ ദക്ഷിണാർദ്ധഗോളത്തിൽ അല്ലെങ്കിൽ ദക്ഷിണ ധ്രുവത്തിലുള്ള ലാൻഡിംഗ് വഴി നമുക്ക് ലഭ്യമാകുന്നത്. ലോകത്തിന് തന്നെ ആദ്യമായി ലഭിക്കുന്ന ഏറ്റവും പ്രഥമമായ വിവരങ്ങൾ ഇന്ന് ISROയുടെ ഫിസിക്കൽ റിസർച്ച് ലാബോറട്ടറി ഈ ബഹിരാകാശ ദിനം ആഘോഷിക്കുന്നതിന്റെ തൊട്ടു മുൻപായി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. വിനോദ്,
തീർച്ചയായും നമ്മൾക്കറിയാം, ബഹിരാകാശ ദിനം, ഭാരതത്തിൻ്റെ ദേശീയ ബഹിരാകാശ ദിനം നാളെയാണ്. അപ്പോൾ അതിൻ്റെ തലേദിവസമാണ് ഏറ്റവും വ്യത്യസ്തവും നവീനവുമായ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. നാളെയാണ് ആ ദിനം. അപ്പം നാളെ മറ്റു ചില ചിത്രങ്ങൾ കൂടി നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ ഐസൺ ജോസ്?
തീർച്ചയായും വലിയ വിവരങ്ങൾ നാളെ നമുക്ക് പ്രതീക്ഷിക്കാമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഭാരത് മണ്ഡപം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നാളെ രാജ്യം മുഴുവൻ ആദ്യ ബഹിരാകാശ ദിനം ആഘോഷിക്കുകയാണ് ഭാരതത്തിന്റെ. സ്വാഭാവികമായും പലയിടങ്ങളിലും വലിയ വൻ VIP-കളുടെ സാന്നിധ്യമുണ്ടാകും ആഘോഷങ്ങളിൽ. ആ ആഘോഷങ്ങളുടെ എല്ലാം ഭാഗമായി വലിയ തോതിലുള്ള ചിത്രങ്ങളുണ്ടാകാം, വിവരങ്ങളുണ്ടാകാം, അതുപോലെ തന്നെ തുടർ പഠനങ്ങളുടെ ധാരണകളുണ്ടാകാം. ഇനിയും ചന്ദ്രനിലേക്കുള്ള യാത്ര എങ്ങനെയാണ്, 2047 ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയക്കാൻ, ബഹിരാകാശത്തേക്ക് മനുഷ്യനെ അയക്കാനുള്ള പദ്ധതി ഭാരതം വിഭാവനം ചെയ്യുന്നു. അതുപോലെ തന്നെ സ്പേസ് സ്റ്റേഷൻ വിഭാവനം ചെയ്യുന്നു. മാത്രമല്ല ചന്ദ്രനെ മറ്റൊരു സ്പേസ് സ്റ്റേഷനാക്കി മാറ്റുന്നതിനുള്ള സാധ്യത എത്ര കണ്ടുണ്ട് എന്നത് സംബന്ധിച്ചുള്ള പരിശോധനകൾ നടക്കുന്നു. അത്തരത്തിലുള്ള വിവിധങ്ങളായ ഗവേഷണ വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങൾക്കെല്ലാം തന്നെ അടിസ്ഥാനമാകുന്ന ഒരു ചിത്രം വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്നത്. നമുക്കറിയാവുന്നതാണ് ഓഗസ്റ്റ് 23-ന് ചന്ദ്രയാൻ ഇറങ്ങിയ പ്രതലം നമുക്കറിയാവുന്നതാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ ധാരണകളുടെ അടിസ്ഥാനത്തിൽ ഒരിടത്തു നിന്ന് ഒരു വിഭാഗം, ഒരു രാജ്യം വിക്ഷേപിക്കുന്നത് ഒരിടത്തേക്കും മറ്റൊരു രാജ്യം തീർത്തും വ്യത്യസ്തമായ മറ്റൊരു സ്ഥലത്തേക്കുമായിരിക്കും തങ്ങളുടെ വിക്ഷേപണം നടത്തുക. കാരണം വിവരങ്ങൾ കൃത്യമായി ലഭ്യമാക്കുന്നതിനാണ്. അതുകൊണ്ട് തന്നെ ഭാരതം ദക്ഷിണ ധ്രുവത്തിൽ, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന ആദ്യ രാജ്യമാണ് ഭാരതം. മാത്രമല്ല വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയ യന്ത്ര സംവിധാനങ്ങളെല്ലാം തന്നെയുള്ള പ്രഗ്യാനും അതുപോലെ തന്നെ വിക്രം ലാൻഡറും ഉൾപ്പെടെയുള്ള യന്ത്ര സംവിധാനങ്ങൾ അവിടെ ചെന്നിറങ്ങിയതോടുകൂടി ലഭ്യമായിരിക്കുന്ന ഈ പൂഴിയുടെ വിശദാംശങ്ങൾ, ചന്ദ്രപ്രതലത്തിലെ പൂഴിയുടെ വിശദാംശങ്ങൾ, അതിന്റെ ടെമ്പറേച്ചർ സംബന്ധിച്ച വിശദാംശങ്ങൾ, ഇവയെല്ലാം തന്നെ ഭാവിയിലെ ഇന്റർസ്റ്റെല്ലാർ പഠനങ്ങളുടെ അല്ലെങ്കിൽ ഭൂമിക്ക് ചുറ്റുമുള്ള ഗോളങ്ങൾ, അതുപോലെ തന്നെ സൗരയൂഥത്തിന് പുറത്തുള്ള വിഷയങ്ങൾ, ക്ഷീരപഥത്തിന്റെ മുഴുവൻ പഠനങ്ങൾ. തീർച്ചയായും സൂര്യനെ കുറിച്ച് പോലും നമുക്ക് വിവരങ്ങൾ ലഭ്യമാക്കാവുന്ന വിവിധങ്ങളായ അടിസ്ഥാനപരമായ ധാരണകൾക്ക് വഴിവെക്കുന്ന ഒരു വിവരങ്ങളാണ് ഈ പഠനത്തിലൂടെ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഭാരതത്തിന്റെ ഈ മുന്നേറ്റത്തിന് ഉപോത്ഫലകമായ നിരവധിയായ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിരിക്കുന്നു. ഇനിയും തുടർന്ന്, അതായത് രാജ്യം ഇനിയും സ്പേസ് രംഗത്ത് കൈയടക്കാൻ പോകുന്ന അല്ലെങ്കിൽ എത്തിപ്പിടിക്കാൻ പോകുന്ന വലിയ ലക്ഷ്യങ്ങളുടെ തുടർച്ചയായി തുടക്കമായി തന്നെയാണ് ഈ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിനോദ്.
തീർച്ചയായും ചന്ദ്രനിലേക്കുള്ള ഭാരതത്തിന്റെ ഗവേഷണം അവസാനിക്കുന്നില്ല. 2047-ൽ ഐസൺ ജോസ് പറഞ്ഞതുപോലെ നേരിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് മനുഷ്യനെ ഇറക്കാൻ കഴിയുന്ന വലിയ ഗവേഷണത്തിന്റെ വലിയ ആലോചനയിലും അതിന്റെ വലിയ ഒരുക്കത്തിലുമാണ് ഭാരതം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേശീയ ബഹിരാകാശ ദിനം നാളെ കടന്നു വരുന്നു. അതിന് മുന്നോടിയായി ഏറ്റവും വ്യത്യസ്തവും ഏറ്റവും നവീനവുമായ ചന്ദ്രനിലെ ഏറ്റവും സുന്ദരമായ ചിത്രങ്ങളാണ് ISRO പങ്കുവെക്കുന്നത്. നാളെയാണ് ബഹിരാകാശ ദിനം. നാളെ ചന്ദ്രൻ്റെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങൾ ഭാരതത്തിന് ലഭ്യമാകും എന്നുള്ള വിവരങ്ങളാണ്. പ്രത്യേകിച്ചും ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യം ഇറങ്ങുന്ന അല്ലെങ്കിൽ അവിടെ ആദ്യം ഇറങ്ങാൻ കഴിഞ്ഞ ഒരു രാജ്യമെന്നുള്ള നിലയിൽ നമുക്കൊക്കെ അഭിമാനിക്കാം. നാളെ ദേശീയ ബഹിരാകാശ ദിനം കൂടിയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൺ ജോസ്.